ഒരു കാലത്ത് നമ്മുടെ നാട്ടിലും പറമ്പിലൊക്കെ ഇഷ്ടം പോലെ കണ്ടിരുന്ന ഒരു നാരകമായിരുന്നു ഒടിച്ചുകുത്തി നാരകം. അപ്പോൾ ഈ ഒടിച്ചുകുത്തി നാരകം പല ആളുകളുടെയും വീടുകളിൽ ഒരു കാലത്ത് ഉണ്ടായിരിക്കുകയും പിന്നീട് അവ കൈമോശം വന്നു പോവുകയും ചെയ്തു. ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് ഒടിച്ചുകുത്തി നാരകം വീണ്ടും ഒരു പബ്ലിസിറ്റി ലെവലിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒടിച്ചുകുത്തി നാരകത്തെക്കുറിച്ചും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും അത് നമ്മുടെ വീടുകൾ വെക്കേണ്ടതിൻ്റെ ആവശ്യകതകളെക്കുറിച്ചൊക്കെ നമുക്കിന്നത്തെ വീഡിയോ മനസ്സിലാക്കാം. അതുപോലെ തന്നെ വീടുകളിൽ ചെറുനാരങ്ങ ആവശ്യങ്ങൾക്ക് ഈ ഒടിച്ചുകുത്തി നാരകം എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ള കാര്യം കൂടി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഒടിച്ചുകുത്തി നാരകം അതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ കമ്പുകളെടുത്ത് ഒടിച്ചു കുത്തിയാൽ നന്നായിട്ട് കിളിർത്ത് വരുന്ന ഒരു നാരകയിനാണ്. ഇതിന് പ്രത്യേകിച്ച് വിത്തുകൾ നട്ടുപിടിപ്പിക്കേണ്ട ആവശ്യമോ അല്ലെങ്കിൽ ലെയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന് കമ്പുകൾ നമ്മൾ മുറിച്ചെടുത്ത് മണ്ണിൽ കുത്തി നന്നായിട്ട് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാഴ്ച ഒരു പുതിയ ചെടിയായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ നന്നായിട്ട് പിടിച്ച് വരുന്ന ഒരു നാരകമായതുകൊണ്ട് ഏത് വീട്ടമ്മമാർക്കും വളരെ എളുപ്പത്തിൽ നട്ട് വളർത്താൻ പറ്റുന്നതും ഒരു കാലത്ത് ഈ ഒരു നാരകമുള്ള വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നാരകം കായ്ച്ചിരിക്കുമ്പോൾ അതിൻ്റെ ഒരു കൊമ്പ് ഒടിച്ചു കൊണ്ടുവന്ന് വീട്ടിലൊക്കെ കുത്തി പിടിപ്പിക്കുന്നൊരു സമ്പ്രദായമൊക്കെ ഒരു കാലത്ത് ഉണ്ടായിരിക്കണം. അങ്ങനെ ആയിരിക്കണം ഒരു പക്ഷേ ഈ ഒരു ചെടിക്ക് ഈ ഒരു പേര് വന്നത്. അപ്പം പിന്നീട് പല ആളുകൾക്കും ഒരു നാരകം വീട്ടുമുറ്റത്ത് വെച്ച് പിടിപ്പിച്ച ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ ദോഷം ഉണ്ടാവുന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ പിന്നീട് ആളുകൾ ഈ നാരക ഇനങ്ങളെ വെച്ച് പിടിപ്പിക്കുന്ന കാര്യത്തിൽ നിന്ന് ഒരുപാട് പിന്നോക്കം പോയത്. അത് ഒരു കാരണമായേക്കാം ഈ ഒടിച്ചുകുത്തി നാരകവും നമ്മളിൽ നിന്നൊക്കെ ഏറെ അകന്നു പോകാനുള്ളൊരു പ്രധാന കാരണം. അപ്പം അതെന്തെങ്കിലും ആവട്ടെ, നമുക്ക് വീടുകളിൽ ചെറുനാരങ്ങ ആവശ്യം അല്ലെങ്കിൽ കറിനാരങ്ങ ആവശ്യത്തിനൊക്കെ ഒരു നാരങ്ങ ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലെമൺ പ്ലാന്റ് വീട്ടിൽ ആവശ്യമാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഈ ഒടിച്ചുകുത്തി നാരകത്തെ ആശ്രയിക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്നതും വളരെ എളുപ്പത്തിൽ വളർന്ന് പെട്ടെന്ന് കായ പിടിക്കുന്നതും പ്രത്യേകിച്ച് വളത്തിനൊന്നും ആവശ്യമില്ലാതെ പെട്ടെന്ന് കായ്ക്കുന്നതൊക്കെ ആയതുകൊണ്ട് തന്നെയാണ് ഒടിച്ചുകുത്തി നാരകത്തിന് ഇത്ര പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യം. അപ്പോൾ ഈ നാരകം വളരെ എളുപ്പമാണ് വളർത്താൻ. തൈകൾ നഴ്സറികളിൽ അവൈലബിൾ ആണ്. അപ്പോൾ നഴ്സറിയിൽ നിന്ന് തൈ വാങ്ങിച്ചു കൊണ്ടുവന്ന് നമുക്കിത് വീടുകളിൽ വെച്ച് പിടിപ്പിക്കാം. നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്താണ് ഈ ചെടി വെച്ച് പിടിപ്പിക്കേണ്ടത്. വെയിൽ വളരെ കുറവുള്ള ഭാഗത്ത് ഇത് വെച്ച് കഴിഞ്ഞാൽ കായകൾ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെക്കുക. അതുപോലെ തന്നെ മറ്റ് നാരക ഇനങ്ങളെ ബാധിക്കുന്ന എല്ലാ രോഗങ്ങളും ഈ ഒടിച്ചുകുത്തി നാരകത്തിന് വരുമെങ്കിലും മറ്റുള്ള നാരക വെറൈറ്റികളെ അപേക്ഷിച്ച് വളരെ കുറവാണ് ഇത്തരം രോഗങ്ങൾ. നന്നായിട്ട് രോഗപ്രതിരോധ ശേഷി ഉള്ളൊരു ലെമൺ പ്ലാന്റ് എന്ന് തന്നെ വേണമെങ്കിൽ ഇതിനെ വിളിക്കാൻ പറ്റും. മറ്റ് നാരക ഇനങ്ങളെ പോലെ തന്നെ അല്പം മുള്ളും ഈ ഒരു ചെടിക്കുണ്ട്. അതുകൊണ്ട് എന്നാൽ മറ്റ് ലെമൺ അല്ലെങ്കിൽ മാർക്കറ്റ് ലെമണെ പോലെ ഒരുപാട് വലിയ മുള്ളുകളല്ല, ഒരു ചെറിയ മുള്ളുകളാണ് ഇതിന് കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നിറയെ കായ്ക്കാനുള്ള ടെൻഡൻസിയും കൊലകളായിട്ട് കായ്ക്കാനുള്ള ടെൻഡൻസിയും ഈ ഒരു ചെടിക്കുണ്ട്. അപ്പോൾ മറ്റുള്ള ചെറുനാരങ്ങ അല്ലെങ്കിൽ മാർക്കറ്റ് ലെമണൊക്കെ വെച്ച് നോക്കുമ്പം മരം നന്നായിട്ട് മൂപ്പെത്തി കഴിഞ്ഞ് നന്നായിട്ട് വെയിലടിക്കുന്ന ഭാഗത്താണ് കായ്ഫലം അതിൽ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇതിനങ്ങനെയല്ല, നന്നായിട്ട് വെയിലടിക്കുന്ന എല്ലാ ഭാഗത്തും മാത്രമല്ല, കൊലകളായിട്ട് നിറയെ കായ്ക്കുന്നൊരു സ്വഭാവം ഈ ഒരു ചെടിക്കുണ്ട്. അപ്പോൾ ആ രീതി നമുക്ക് വളർത്താൻ പറ്റും. ഏത് പഴച്ചെടിയാണെങ്കിലും അത് കായപിടുത്താൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് വേണ്ട പോഷകങ്ങൾ നമ്മൾ എക്സ്ട്രാ നൽകിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ ഈ കായകളുടെ വലിപ്പം കുറയാനും അതിൻ്റെ എണ്ണം കുറയാനൊക്കെ ഒരുപാട് കാരണം. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് വളം എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ വളങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വീട്ടിലുണ്ടാവുന്ന ജൈവ മാലിന്യങ്ങളും അടുക്കള വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നിറയെ ലെമൺ നന്നായിട്ട് കായ പിടിക്കും. പിന്നെ ഇതിന് ഇടയ്ക്ക് നാരകപ്പുഴുക്കളുടെ ശല്യം കാണാറുണ്ട്. നന്നായിട്ട് നാരകപ്പുഴുക്കളൊക്കെ ഇടയ്ക്ക് വന്ന് ഇതിൻ്റെ ഇലകൾ തിന്നുന്നൊരു പ്രശ്നമൊക്കെ പലപ്പോഴും ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അപ്പോൾ അത്തരം നാരകപ്പുഴുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെയൊക്കെ ഒന്ന് എടുത്ത് കളയും. ഇടയ്ക്കൊരു വേപ്പെണ്ണ മിശ്രിതമൊക്കെ ഒന്ന് എമൽഷനൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ചെടി വളരുകയും വീട്ടിലേക്ക് ആവശ്യമുള്ള ചെറുനാരങ്ങ നമുക്ക് വീട്ടിൽ കിട്ടുകയും ചെയ്യും. പിന്നെ പലരും പറയാറുണ്ട് ഒടിച്ചുകുത്തി നാരകത്തിൻ്റെ ഉണ്ടാവുന്ന നാരങ്ങ വെള്ളം കലക്കാനൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കല്ല് പോലെയാണെന്നൊക്കെ പലരും പറയാറുണ്ട്. നമ്മൾ ഒരു ദിവസം മുന്നേ നാരങ്ങ പറിച്ചു വെക്കാൻ ശ്രമിക്കുക. അപ്പം പിറ്റേ ദിവസത്തേക്ക് നാരങ്ങ നന്നായിട്ട് സ്മൂത്തായിട്ട് വരികയും ഉള്ളിൽ നീര് നന്നായിട്ട് വരികയും ചെയ്യും. അതല്ലെങ്കിൽ ഒരു നാരങ്ങ പിഴിയുന്ന ഒരു സ്ക്യൂസർ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് പിഴിഞ്ഞു കഴിഞ്ഞാലും നമുക്ക് നന്നായിട്ട് നീര് കിട്ടും. പിന്നെ നന്നായിട്ട് മൂപ്പെത്തിയ നാരങ്ങ വേണം നമ്മൾ എടുക്കാൻ. മറ്റുള്ള ചെറുനാരങ്ങളെ പോലെ പച്ചയിൽ എടുത്തു കഴിഞ്ഞാൽ നീര് വളരെ കുറവായിരിക്കും. പക്ഷെ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ മൂന്നോ നാലോ നാരങ്ങയിലുള്ള അത്രയും നീര് നമുക്ക് ഒറ്റ നാരങ്ങയിൽ നിന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കുക. ചില ആളുകൾ നാരങ്ങ നീരില്ല എന്ന് പറയുമ്പോൾ അതിനുള്ള പ്രധാന കാരണം മൂപ്പത്താതെ നാരങ്ങ എടുക്കുന്നതുകൊണ്ടാണ്. ഒരു യെല്ലോയിഷ് ടോണിലേക്കൊക്കെ ഈ ലെമൺ മാറി വരും. അതാണ് അതിൻ്റെ ഒരു മൂപ്പ് മനസ്സിലാക്കേണ്ട ഒരു ഘട്ടം. കരിം പച്ച അല്ലെങ്കിൽ ലൈറ്റ് ഗ്രീനൊക്കെ ശരിക്കും പറഞ്ഞാൽ മൂപ്പത്താത്തൊരു സമയമാണ്. അപ്പോൾ ഒന്നുകൂടി നന്നായിട്ട് മൂപ്പത്തിയ ശേഷം മാത്രം ഇത്തരം നാരങ്ങൾ പൊട്ടിച്ചെടുക്കാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പരിചരണത്തിനൊന്നും ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആ രീതിയിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരുപാട് നാരങ്ങ കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും എന്തുകൊണ്ടും മറ്റ് ചെറുനാരങ്ങകളേക്കാളും കൂടുതൽ ഈ ഒരു ലെമൺ വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.